പ്രിയ സഹോദരങ്ങളെ, ഒരു ദിവസം ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് വരുമ്പോൾ ഞാൻ സാധാരണ ഇരിക്കുന്ന പുറകിലുള്ള സീറ്റിൽ വന്ന് ഇരിക്കുമ്പോൾ രണ്ട് സീറ്റുകൾക്ക് മുൻപിലായി ഒരു പയ്യനിങ്ങനെ ഇരിക്കുന്നത് കാണുന്നുണ്ട്, അലസനായിരിക്കുന്നത് കാണുന്നു. കുർബാന തുടങ്ങുന്ന സമയത്ത് എല്ലാ ആൾക്കാരും എഴുന്നേറ്റ് കുർബാനയ്ക്ക് കൂടുമ്പോൾ അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ശ്രദ്ധ അവനിലേക്ക് പതിഞ്ഞു. അവൻ്റെ മുടിയാണ് അത്ര വേണ്ടത് ശ്രദ്ധയോടെ ചെയ്തിട്ടില്ല. അവൻ അലസനായി ഏതോ ഒരു കോലത്തിലാണ് അവൻ ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്താണ് ഈ പയ്യൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? പള്ളിയിൽ കുർബാനയ്ക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധയോടെ വരണ്ടേ? കുർബാനയിൽ എന്തോരം ആൾക്കാർ പങ്കെടുക്കുന്നുണ്ടാ? ഒരു ഉഴപ്പാൻ വേണ്ടി പയ്യൻ എന്തിനാ വന്നത്? ഇവൻ ഏത് വീട്ടിലെ ആയിരിക്കും, എവിടുത്തെ ആയിരിക്കും? ഇവൻ്റെ മാതാപിതാക്കൾ ഇവനൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊക്കെ കുറേ ചിന്തകളോട് ഞാൻ പോയി. കുർബാനയുടെ ഓരോ അവസരങ്ങളിൽ എഴുന്നേൽക്കുകയും ഇരിക്കുകയും മുട്ടുകുത്തുകയും ചെയ്യുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഈ പയ്യൻ അവിടെ ഇരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അസ്വസ്ഥത വർദ്ധിച്ചു. ഞാൻ അവനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിച്ചിരുന്നത്. എൻ്റെ അന്നത്തെ കുർബാനയിൽ എനിക്ക് വേണ്ടത് കുർബാന ശ്രദ്ധിക്കാനോ പ്രാർത്ഥിക്കാനോ പറ്റിയില്ല. പിന്നീടാണ് അവസാനമാണ് ഞാൻ അറിയുന്നത്, കാലിന് നടക്കാൻ വളരെ വിഷമമുള്ള, നിൽക്കാൻ സാധിക്കാത്ത ഒരു പയ്യനായിരുന്നു അവിടെ മുമ്പിലിരുന്നതെന്ന്. സത്യമായിട്ടും വാസ്തവം അതായിരിക്കെ ഞാൻ ആ പയ്യനെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിച്ചു. കുർബാനയുടെ ക്രമത്തിൽ മാറ്റങ്ങൾ വരുമ്പോഴും ഇവനെന്താണ് ഇരിക്കുന്നത്, എഴുന്നേൽക്കാതിരിക്കുന്നത്, എന്താണ് ഇളകി കളിക്കുന്നത്, എന്തൊക്കെ ചിന്തകളാണ് ഞാൻ ചിന്തിച്ചത്. വാസ്തവമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെയല്ലേ, നമ്മൾ ഓരോരുത്തരെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലാതെ നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ അറിയുമ്പോഴും നമ്മൾ അവയെക്കുറിച്ച് സ്വയം നമ്മളോരോ ഇമാജിനേഷൻ, സ്വയം ഓരോ കാര്യങ്ങൾ ചിന്തിക്കും. ചിന്തിച്ച് നമ്മൾ ഓരോ വ്യക്തികളെക്കുറിച്ചിട്ടും ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ മനസ്സിലൊരു പ്രത്യേക ധാരണ ഉണ്ടാക്കും. വാസ്തവം ഇതിൽ നിന്നൊക്കെ എത്രയോ അകലെയായിരിക്കും. പലപ്പോഴും നമുക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളറിയാതെ പ്രതികരിക്കുന്ന നമ്മുടെ ഈ സ്വഭാവം വാസ്തവമായിട്ടും അന്നത്തെ ആ കുർബാനയിൽ അലസനായിരുന്നത് ആ പയ്യനല്ലല്ലോ, സത്യമായിട്ടും ആ പയ്യനല്ല. ആ പയ്യൻ അപ്പോഴും വളരെ ശ്രദ്ധയോടെ അവന് കിട്ടിയ അറിവ് വെച്ചിട്ട്, അല്ലെ അവൻ്റെ ശാരീരികമായിട്ട് അവന് ദൈവം കൊടുത്ത കഴിവ് വെച്ചിട്ട് അവൻ ദൈവത്തെ ആരാധിക്കാതിരിക്കാം, അതേ ആരാധിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് ആ പയ്യനെ കണ്ടിട്ട് അവനെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, അവനെക്കുറിച്ച് ദുഷിച്ച് ചിന്തിക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുക, അങ്ങനെ അലസനായി ഇരുന്നതാരാണ്? യഥാർത്ഥമായിട്ട് അന്നത്തെ കുർബാനയിൽ അലസനായിരുന്നത് അവനല്ല, ഞാനല്ലേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മൾ ഓരോന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓരോന്നും ഇമാജിൻ ചെയ്യും. അച്ഛന്മാരെ കുറിച്ചാണെങ്കിലും സിസ്റ്റേഴ്സിനെ കുറിച്ചാണെങ്കിലും നമ്മളെ പള്ളിയെക്കുറിച്ചാണെങ്കിലും മറ്റു ആൾക്കാരെ കുറിച്ചാണെങ്കിലും ഓരോ വ്യക്തികളെ കുറിച്ചാണെങ്കിലും സാധാരണഗതിക്ക് ആൾക്കാരെ കാണുമ്പോഴുള്ള ഓരോ ആൾക്കാരെ കുറിച്ചും നന്മകളല്ലോ മനുഷ്യൻ്റെ മനസ്സിൽ വരാറുള്ളത്. വാസ്തവം അറിയാതെ ആരെയൊക്കെ നമ്മൾ ക്രൂശിച്ചിട്ടുണ്ടായിരിക്കും, എന്തെല്ലാം കാര്യം ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഈ പീഡാനുഭവ കാലത്തും ഇങ്ങനൊരു ചിന്ത വന്നത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാണ്. ആ അന്നത്തെ കുർബാനയിൽ ഞാൻ കൂടുതൽ അലസനായി പോയി എന്നുള്ള ഖേദം പങ്കുവെച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.